ഹലോ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങളൊരു സിനിമ കാണാൻ പോവാണ് കേട്ടോ. കൊച്ചി MG റോഡിലുള്ള സെൻറ്റർ സ്ക്വയർ മാളിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ മാളിൽ പോകുന്നത്. അപ്പോൾ അധികം വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മുൻവശമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ട്രാഫിക്കിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ പാർക്കിങ്ങിലേക്കൊക്കെ നമ്മൾ പെട്ടെന്ന് പോകണം. അപ്പോൾ അവിടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ കയറി 8:55-ന്റെ ഷോ ആട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയേരെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഷോ നടന്നുകൊണ്ട് നിൽക്കുകയെന്ന് പറഞ്ഞു. ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പോപ്കോൺ വാങ്ങിച്ചു, കുടിക്കാനുള്ള വെള്ളമൊക്കെ വാങ്ങിച്ച്. അപ്പോഴേക്കും ഷോ കഴിഞ്ഞ് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനും ഏട്ടനും പിന്നെ ഒന്ന് രണ്ട് പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കരുതി ആരും ഉണ്ടാവില്ലെന്ന്. പക്ഷെ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ oru jathi oru jathakam movie കാണാൻ പോയത്. വിനീത് ശ്രീനിവാസൻ തകർത്ത് അഭിനയിച്ചു. ആദ്യം മുതൽ അവസാനം വരെ ചിരിക്കാനുണ്ടായി. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞൊരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഷോ കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് പോയി.